ഭൂരിഭാഗം ആളുകളും അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ചിലന്തി വിഷം. ചിലന്തി വിഷം തീണ്ടുക എന്നാൽ ചിലന്തി കടിക്കുക മാത്രമല്ല, മറിച്ച് ചിലന്തിയുടെ വിസർജ്യം ശരീരത്തിൽ വീഴുക, ചിലന്തിയുടെ മാന്തലേൽക്കുക, ആർത്തവാവശിഷ്ടങ്ങൾ ശരീരത്തിൽ ഏൽക്കുക തുടങ്ങിയവയെല്ലാം വിഷം ഏൽപ്പിക്കുന്ന കാര്യങ്ങളാണ്. ആധുനിക ചികിത്സാ രീതിയിൽ കൊടിയ വിഷം അല്ലാത്തതിനാൽ അതിനെ വിഷത്തിന്റെ ഗണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. എന്നാൽ രക്തദൂഷ്യം, ചൊറിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ചിലന്തി വിഷം ശരീരത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ചുവന്ന നിറത്തിലുള്ള ചെറിയ കുരുക്കൾ, ശരീരത്തിലെ നിറവ്യത്യാസം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ദീർഘകാലം ശരീരത്തിന് ഉണ്ടായേക്കാം. ഇനി എന്താണ് പരിഹാരം എന്ന് നോക്കാം. ഇറച്ചി, മുട്ട, മീൻ തുടങ്ങിയവ കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കി നിർത്തുക. തുളസി, മഞ്ഞൾ തുടങ്ങിയവ കടിയേറ്റ ഭാഗത്ത് അരച്ചു പുരട്ടുക. തുളസിയുടെയും മഞ്ഞളിന്റെയും നീര് കടിയേറ്റ ഭാഗത്തിന്റെ ഉള്ളിലേക്ക് ഇറ്റിച്ചൊഴിക്കുന്നതും വിഷം തീണ്ടൽ മാറിക്കിട്ടാൻ ഉത്തമമാണ്. തുളസിയുടെയും മഞ്ഞളിന്റെയും നീര് മൂന്നു നേരം കഴിക്കുന്നതും ചിലന്തി വിഷത്തിന് ഉത്തമ മരുന്നാണ്. രുചി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെങ്കിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് വിഷം തീണ്ടലിന് ഉത്തമ പരിഹാരവുമാണ്. മൂന്ന് മുതൽ നാല് ദിവസത്തേക്ക് ഈ മരുന്ന് തുടർച്ചയായി കഴിക്കുക. മാറിയില്ലെങ്കിൽ കുറച്ച് ദിവസം കൂടി ഈ മരുന്ന് തുടരേണ്ടതാണ്. ദീർഘകാലത്തേക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ കഴിവുള്ള വിഷമാണ് ചിലന്തിയുടേത്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.